ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഒൻപത് മുതലുള്ള ഭാഗങ്ങളിൽ, അതുകൊണ്ട് ഞങ്ങൾ അത് കേട്ട നാൾ മുതൽ നിങ്ങൾക്കു വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാകും വണ്ണം നടന്ന്. പൗലോസ് കൊലോസ്യ സഭയോട് പറയുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ അത് കേട്ട നാൾ മുതൽ. എന്തുവാണ് കേട്ടത്? തൊട്ട് മുകളിൽ പറയുന്നുണ്ട്, സുവിശേഷത്തിൻ്റെ ആ സത്യവചനം കേട്ട് അവരുടെ ജീവിതത്തിനകത്ത് അവർ ഫലമുള്ളവരായി, ആ ഫലം വർദ്ധിച്ചു വരുന്നു. അവർ അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളാണ്. ക്രിസ്തുവിനെ മാത്രം മുറുകെ പിടിച്ച് സഞ്ചരിക്കുന്നൊരു കൂട്ടമാണ്. സഭയുടെ ഉപദേഷ്ടാവിൻ്റെ ഉപദേശം കേട്ട് വഴി തെറ്റിപ്പോകാതെ ആ തോട്ടത്തിനകത്ത് ഫലമുള്ളവരായി മാത്രം സഞ്ചരിക്കുന്ന ഒരു കൂട്ടരാണ്. അതുകൊണ്ട് അത് കേട്ട നാൾ മുതൽ. പ്രിയരെ, അപ്പോസ്തലൻ്റെ അകത്ത് കിടക്കുന്ന ഒരു എരിവ് നോക്കിയേ. ജീവിതത്തിനകത്ത് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വലിയ ദൗത്യമാണ്. ഒരു സഭ അനുഗ്രഹിക്കപ്പെട്ടതാണ്, ഒരു കൂട്ടം അനുഗ്രഹിക്കപ്പെട്ടതാണ്. ഇതറിഞ്ഞ സമയം മുതൽ ഫലമുള്ളവരാണ്, വർദ്ധിച്ചു വരുന്നവരാണ്. ഇതറിഞ്ഞ സമയം മുതൽ ആ ദൈവമനുഷ്യൻ്റെ അകത്തൊരു ഭാരമുണ്ടായിട്ട് അദ്ദേഹം ആത്മാവിൽ എഴുതുകയാണ്, അത് കേട്ട നാൾ മുതൽ ഞാൻ ഇടവിടാതെ, അതുകൊണ്ട് ഞങ്ങളത് കേട്ട നാൾ മുതൽ നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. ഇടവിടാതെ പ്രാർത്ഥിക്കുക. ഫലമുള്ളവരാണ് അവർ, ഉപദേഷ്ടാവിൻ്റെ ഉപദേശത്തിനകത്ത് നിൽക്കുന്നവരാണ്, അവർ ദൈവവചനത്തെ മുറുകെ പിടിക്കുന്നവരാണ്. അപ്പോൾ പിന്നെ പ്രാർത്ഥിക്കണോ? അവിടെയാണ് കൊലോസ്യ സഭയെക്കുറിച്ച് വീണ്ടും അപ്പോസ്തലൻ പറയുന്നു, ഞങ്ങൾ ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. പ്രിയരെ, എന്തുമാത്രം ശ്രേഷ്ഠത അതിനകത്തുണ്ട്. ദൈവം ഏൽപ്പിച്ച ഏദൻ തോട്ടത്തിനകത്ത് ആദാമും ഹവ്വയും ദൈവത്തിൻ്റെ സംരക്ഷണയ്ക്കകത്തല്ലേ? എന്നിട്ട് പോലും വർഷങ്ങളെടുത്ത് പിശാചകത്ത് കയറി ആ കുടുംബത്തെ തകർത്ത് കളഞ്ഞില്ലേ എന്നതുപോലെ ദൈവകൃപയുണ്ട്. ദൈവകൃപയെ കേട്ട സമയം മുതൽ ഫലമുള്ളവരാണ്. പക്ഷേ ദൈവമനുഷ്യൻ്റെ അകത്തൊരു ഭാരം, ഞങ്ങൾ ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. കാരണം നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാകും വണ്ണം നടക്കണം. അപ്പോൾ സംഭവമൊക്കെ ശരിയാണ്, ദൈവകൃപയൊക്കെ ഉണ്ട്, സ്നേഹമൊക്കെ ഉണ്ട്, ഫലമൊക്കെ വർദ്ധിക്കുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണ പ്രസാദം, ദൈവത്തിന് പ്രസാദമുണ്ടാകുന്ന നിലയിൽ, ദൈവത്തിന് യോഗ്യമാകുന്ന നിലയിൽ നടക്കണമെന്ന് അപ്പോസ്തലനായ പൗലോസ് ആഗ്രഹിച്ച് സഭയ്ക്ക് ലേഖനം കൈമാറുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ കർത്താവിനെ അറിഞ്ഞു, കർത്താവിൻ്റെ വഴിയാണ് നടക്കുന്നത്. പക്ഷേ കർത്താവിന് യോഗ്യമാകും വണ്ണമാണോ മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യമുള്ള ഒരു ലൈഫാണോ നമ്മൾ നയിക്കുന്നത്? ഈ സന്ദേശം കേൾക്കുമ്പോൾ എൻ്റെ ജീവിതത്തിനകത്ത് കർത്താവിന് യോഗ്യതയില്ലാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലുമൊക്കെ എൻ്റെ ലൈഫിനകത്തുണ്ടെങ്കിൽ, ഞാനതിനെ പൂർണ്ണമായിട്ട് എടുത്തു മാറ്റിയിട്ട് കർത്താവിന് യോഗ്യമാകും വണ്ണം മാത്രം നടക്കും എന്നൊരു തീരുമാനത്തിലേക്ക് പ്രവേശിച്ച് ആ കർത്താവിനെ മുറുകെ പിടിച്ച് വിശ്വസ്തതയോടെ അന്ത്യം വരെ, അവിടെയാണ് ഏറ്റവും പ്രാധാന്യം, അവസാനം വരെ, അവസാന നിമിഷത്തിൽ പോലും നമ്മളെ തെറ്റിച്ച് കളയാൻ സാത്താൻ നമ്മോട് പോരാടാറുണ്ട്. എന്നാൽ അവിടെയൊക്കെ ഈ കർത്താവിനെ മുറുകെ പിടിച്ച്, ഈ അറിഞ്ഞ സുവിശേഷത്തെ മുറുകെ പിടിച്ച് ക്രിസ്തുവിൽ ആത്മാവിൽ സഞ്ചരിച്ച് അന്ത്യം വരെ വിജയത്തോടെ നിൽപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.